ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ. Once again welcome back to our channel. കുറേ കുറേ ആളുകൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഷോർട്ട് ലിസ്റ്റ് ഏതാണ് ജില്ല നമുക്ക് നോക്കാം. നമ്മുടെ ലബോറട്ടറി അസിസ്റ്റൻറ്റ് കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, കൊല്ലം ജില്ല. അപ്പോൾ കൊല്ലംകാർ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ജില്ലയിലെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ, ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ short list Kerala Public Service Commission പുറത്തുവിട്ടിട്ടുണ്ട്. ഒ എം ആർ പരീക്ഷ നടന്നത് ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഷോർട്ട് ലിസ്റ്റ് നോക്കാം. ഇതാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തതായിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്ന, ഈ വീഡിയോ കാണുന്നവർ അടുത്തതായിട്ട് അറിയാൻ താല്പര്യമുള്ളത് ഏതാണോ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമല്ലോ. അതിൻ്റെ വിവരം കിട്ടിയാൽ ഉടനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് മെയിൻ ലിസ്റ്റിൽ വന്നവർ. തൊട്ട് താഴെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റുമുണ്ട്. ഓരോ കാറ്റഗറി തിരിച്ചുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ലബോറട്ടറി അസിസ്റ്റൻറ്റ് കൊല്ലം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. നമുക്കറിയേണ്ടത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്ര പേർ ഉൾപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കട്ട് ഓഫ് മാർക്കിൻ്റെ വിശദ വിവരങ്ങളൊക്കെ നമുക്ക് നോക്കണം. നമ്മളിത് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ മെയിൻ ലിസ്റ്റിൽ നിങ്ങൾ കാണാം അറുപത്തി ഒൻപത് പേര്, സപ്ലിമെൻ്ററിയിൽ തൊണ്ണൂറ്റി മൂന്ന്, ഡിഫറന്റ്ലി ഏബിൾഡിൽ പതിനഞ്ച്, അങ്ങനെ ആകെ കൊല്ലം ജില്ലയിൽ നൂറ്റി എഴുപത്തിയേഴ് പേരെ psc എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കാണ് നമുക്കറിയേണ്ടത്. നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം, കട്ട് ഓഫ് മാർക്ക് കൂടുതൽ തന്നെയാണ്. മുൻപ് വന്നിട്ടുള്ള കുറേ ലിസ്റ്റുകളിലെ പോലെ തന്നെയാണ്, എഴുപത്തിയേഴ് പോയിൻറ്റ് ആറ് ആറ് മാർക്ക്. അപ്പോൾ ഈ ഒരു മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ജില്ലയാണ് ഇതുവരെ വന്നതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് മാർക്ക്? നിങ്ങളുടെ ജില്ലയാണോ അതോ ഈ ഒരു കൊല്ലം ജില്ലയിലാണോ കട്ട് ഓഫ് കൂടുതൽ എന്നുള്ളതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യൂ കമൻറ്റ് ബോക്സിൽ. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ കൂടെ കൂടിക്കോളൂ. Thank.